നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ജില്ലയിലെ തപാൽ വിതരണ മേഖലയെ ആശങ്കയിലാക്കിയ തിരൂരിലെ ആർഎംഎസ് ഓഫീസ് കുടിയൊഴിപ്പിക്കൽ നീക്കം റെയിൽവേ നിർത്തിവെച്ചു. എംപി അബ്ദുസമദ് സമദാനി എംപിയുടെ ഇടപെടൽ ഫലം കണ്ടതോടെയാണ് റെയിൽവേ മെയിൽ സർവീസ് ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമായത്.
ജില്ലയിലെ തപാൽ വിതരണ മേഖലയെ ആശങ്കയിലാക്കിയ തിരൂരിലെ ആർഎംഎസ് ഓഫീസ് കുടിയൊഴിപ്പിക്കൽ നീക്കം റെയിൽവേ നിർത്തിവെച്ചു. എംപി അബ്ദുസമദ് സമദാനി എംപിയുടെ ഇടപെടൽ ഫലം കണ്ടതോടെയാണ് റെയിൽവേ മെയിൽ സർവീസ് ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പരിഹാരമായത്. ആർഎംഎസിന്റെ പ്രവർത്തനത്തിനാവശ്യമായ മുറി നിലനിർത്താനും അമൃത് ഭാരത് പദ്ധതി പ്രകാരമുള്ള റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതോടെ റെയിൽവേ ലൈനിൽ തന്നെ ആർഎംഎസ് ഓഫീസിന് പുതിയ സ്ഥലം അനുവദിക്കാനും തീരുമാനമായി. ഇതിന്റെ ഭാഗമായി ഉടൻ തന്നെ റെയിൽവേയുടെയും ആർഎംഎസിന്റെയും അധികൃതർ സംയുക്തമായി സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തും. റെയിൽവേ മെയിൽ സർവീസ് ഒഴിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം വാർത്തയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ സമദാനിയുടെ ഇടപെടലുണ്ടായത്. സമദാനിയുടെ നിർദ്ദേശപ്രകാരം വെള്ളിയാഴ്ച പാലക്കാട് ഡിആർഎം ഓഫീസിൽ യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. ആർഎംഎസ് ഓഫീസിന് വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച സമദാനി റെയിൽവേ മന്ത്രിയെ കണ്ട് നിവേദനം നൽകുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച നടന്ന റെയിൽവേ അധികൃതരുടെയും കോഴിക്കോട് നിന്നെത്തിയ ആർഎംഎസ് ഉന്നത ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് വിഷയത്തിൽ പരിഹാരമുണ്ടായത്. നേരത്തെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം നടക്കുന്ന നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആർഎംഎസ് ഓഫീസിന് സ്ഥലം അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും അതിനാൽ മറ്റെങ്ങോട്ടെങ്കിലും അത് മാറ്റി സ്ഥാപിക്കണമെന്നുമായിരുന്നു റെയിൽവേ അധികൃതർ നൽകിയ അന്ത്യശാസനം. ഇത് ജനങ്ങളിൽ ഏറെ ആശങ്കയുണ്ടാക്കിയിരുന്നു. ഈ ആശങ്കയ്ക്കാണ് ഇപ്പോൾ പരിഹാരമുണ്ടാകുന്നത്. സംസ്ഥാനത്ത് തന്നെ ആർഎംഎസിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഓഫീസ്. പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും ഒട്ടേറെ ജനങ്ങളാണ് റെയിൽവേ മെയിൽ സർവീസിനെ ആശ്രയിക്കുന്നത്. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.